VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
പോരൂർ പഞ്ചായത്ത് കേരളോത്സവം പരിപാടികളുടെ ഭാഗമായുള്ള വോളിബോൾ മത്സരങ്ങൾ കോട്ടക്കുന്ന് ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ചു. ന്യൂ നവോദയ കാരപ്പുറം ചാമ്പ്യന്മാരായി. വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 10 ടീമുകളാണ് മത്സരങ്ങളിൽ പങ്കെടുത്തത്. അവസാന റൗണ്ടിലെത്തിയ ഹരിശ്രീ പൂത്രക്കോവിലിനാണ് രണ്ടാം സ്ഥാനം.
ബ്ലോക്ക് ജില്ലാതല കേരളോത്സവം വളരെ പെട്ടെന്ന് തീർക്കുമെന്ന് പറഞ്ഞതുകൊണ്ട് നമുക്കുള്ള സമയപരിധി വളരെ ചെറുതാണ്. നമുക്ക് ലഭ്യമാണ് ഈ പ്രധാനപ്പെട്ട മത്സരങ്ങളൊക്കെ നടത്തേണ്ടി വന്നത്. ആ ഒരു കാര്യം നിങ്ങളെ അറിയിക്കുകയാണ്. എന്തായാലും ഈ ഒരു സമയപരിധിക്കുള്ളിൽ ഈ മത്സരത്തിൽ പങ്കാളിത്തം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഔപചാരികമായി
കമ്മിറ്റി ചെയർമാൻ വി റാഷിദ് ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ, മഠത്തിൽ അസ്കർ, പി ഷിബിൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.